Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ K S R T C കയറി എങ്ങോട്ടാണെന്നല്ലേ, നമ്മൾ പെരുമ്പാവൂരിലുള്ള അറേബ്യൻ പാലസിലേക്കാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴേ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ കുഴിമന്തി കഴിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. സോ വരുമ്പോൾ തന്നെ ഇവരുടെ ഫ്രണ്ടിലായിട്ട് ഇവർക്കൊരു ജ്യൂസ് കൗണ്ടറുണ്ട്, ഫ്രഷ് ജ്യൂസും കാര്യങ്ങളൊക്കെ പോകുന്നു. പിന്നെ ഇവരുടെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ളൊരു ബോർഡും കാര്യങ്ങളും ഉണ്ട്. പിന്നെ പാഴ്സലൊക്കെ പോകുന്ന വേറൊരു കൗണ്ടർ അവിടെ ഉണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ നമ്മൾ കയറി വരുമ്പോൾ ഇവിടെ ഡൈനിങ് ഒക്കെ സെറ്റ് ചെയ്തിട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡൈനിങ് ഒക്കെ ഇട്ടിട്ടുള്ളിടത്തൊരു കുഞ്ഞു റൂം പോലൊരു സാധനമുണ്ട്, അവിടെ കയറി നമ്മൾ ഇരുന്നിട്ടുണ്ടായിരുന്നു. സോ വന്നത് തന്നെ നമുക്ക് അവരുടെ സ്റ്റാർട്ടറായിട്ട് ചിക്കൻ്റെ സ്റ്റോക്കൊക്കെ വെച്ചിട്ടുള്ളൊരു സൂപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമൊന്നും ഇല്ലാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സൂപ്പാണ് കേട്ടോ. വെറുതെ ആ ഒരു മന്തി റെഡിയാവുന്ന സമയത്തിന് നമ്മളെ ഒന്ന് എൻഗേജ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു ഐറ്റം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള നമ്മുടെ മന്തിയൊക്കെ എത്തിയിട്ടുണ്ട്. നോർമൽ ചിക്കൻ മന്തിയും അൽഫാം മന്തിയും ബീഫ് മന്തിയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഐറ്റം വന്നപ്പോൾ തന്നെ നമ്മുടെ വയറങ്ങ് നിറഞ്ഞ് നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മൾ കോളേജിലും അക്കൗണ്ട് പ്രിപ്പറേഷൻസ് ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ നല്ല പണിയെടുത്തതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വിശന്നുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നോർമൽ മന്തിയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നോർമൽ മന്തി ഞാൻ എടുത്ത് പ്ലേറ്റിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് ഇതാ അൽഫാം മന്തിയും ബീഫ് മന്തിയും അവരുടെ പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. സോ ഞാൻ ഇവരുടെ ഇടപ്പള്ളി ഔട്ട്ലെറ്റിൽ നിന്നും മൂവാറ്റുപുഴ ഔട്ട്ലെറ്റിൽ നിന്നും ഒക്കെ ഫുഡ് കഴിച്ചിട്ടുണ്ട്. ബട്ട് ആദ്യമായിട്ടാണ് പെരുമ്പാവൂരിലെ അറേബ്യൻ പാലസിൽ നിന്ന് ഫുഡ് കഴിക്കുന്നത്. അപ്പം വലിയൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ട്, കാരണം അറേബ്യൻ പാലസ് എന്ന് പറയുമ്പം ഒരു ബ്രാൻഡ് നെയിമൊക്കെ ഉള്ളൊരു ഷോപ്പാണല്ലോ. സോ ഒരു എക്സ്പെക്റ്റേഷൻ കൂടെ തന്നെയാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി എത്തിയിട്ടുള്ളത്. അപ്പം നമ്മുടെ മന്തിയിലേക്ക് ഞാൻ മയണീസും ചട്നിയൊക്കെ കൂട്ടി കുഴച്ചിട്ട് ഇതാ ചിക്കൻ്റെ സൈഡിൽ നിന്ന് പിച്ചി എടുത്തിട്ട് ഞാൻ നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. അപ്പം ഒരു അടിപൊളി നോർമൽ ചിക്കൻ മന്തിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ആ ഒരു എക്സ്പെക്റ്റേഷനെ അവർ മീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ടേസ്റ്റി ആയിട്ടുള്ള നല്ല നല്ല ലൂഷ്യസ് ആയിട്ടുള്ള നല്ലൊരു മന്തിയായിരുന്നു. അപ്പം നിങ്ങളും പെരുമ്പാവൂർ വഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ അറേബ്യൻ പാലസും ഒന്ന് ട്രൈ ഔട്ട് ചെയ്യുക ഗൈസ്. ആൻഡ് നമ്മുടെ ഫ്രണ്ട്സ് ബീഫ് മന്തിയും കഴിച്ചു നോക്കുന്നുണ്ട്. ബീഫ് മന്തി ഞാൻ എക്സ്പെക്റ്റ് ചെയ്തെങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാലും ആ ഒരു നല്ല ജ്യൂസി ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല മസാലയൊക്കെ പറ്റിയ ചിക്ക് ആ ബീഫും അതുപോലെ തന്നെ എല്ലൊന്നും ഇല്ലാത്ത നല്ല പീസായിരുന്നു. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു നമുക്ക് കഴിക്കാനായിട്ട്. പിന്നെ അൽഫാം മന്തി നോർമലായിട്ടുള്ളൊരു അൽഫാം വെച്ചിട്ട് നമ്മൾ മന്തി കഴിക്കുന്ന പോലൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനും ബീഫിൻ്റെ ടേസ്റ്റ് കാരണം ഞാനൊന്ന് ട്രൈ ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മയണീസൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിതാ ഒരു യുദ്ധക്കളം പോലെ കഴിച്ചിട്ട് അനങ്ങാൻ മേലാതിരിക്കുകയാണ്, ആരെങ്കിലും ഒന്ന് കൊണ്ടുവിട്ടിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞു, ഇനി ഹോസ്റ്റലിലേക്ക് പോകണമല്ലോ. സോ അതിനുശേഷം നമ്മളിതാ പുറത്തിറങ്ങിയിട്ട് ഇവിടെ ഊഞ്ഞാലും കാര്യങ്ങളും കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ട്. അപ്പോൾ ദാ ഇവക്ക് ആടാൻ പറ്റുന്നില്ല, ഇത്തിരി ഹൈറ്റിലായതുകൊണ്ട് തന്നെ. സോ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അവളെ ആട്ടിയൊക്കെ ഇങ്ങനെ വിട്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മളും കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആടി ഇങ്ങനെ എൻജോയ് ചെയ്ത് നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോയി ഇങ്ങനെ ഒന്ന് ചുമ്മാ ചില്ലടിച്ചിരിക്കാൻ പറ്റിയൊരു സ്ഥലവും കാര്യങ്ങളും ഒക്കെയാണ്. അതിനുശേഷം നമ്മുടെ ഫ്രണ്ട്സ് ഇത് സ്ലൈറ്റിൽ കയറുന്നുണ്ടായിരുന്നു. ആദ്യം ഒരുത്തി ഇതേ ഫസ്മിനെ കയറുന്നുണ്ട് ഗൈസ്. അപ്പോൾ അവൾ അടിപൊളിയായിട്ട് കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത ആളിതാ കയറിയിട്ട് എനിക്ക് പേടിയാന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുന്നുണ്ട്. എന്ത് കണ്ടിട്ടാണ് പേടിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ എനിക്ക് പേടിയാന്ന് പറഞ്ഞ് തിരിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നു. എനിവേ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ട് അറേബ്യൻ പാലസിനോട് ബൈ പറഞ്ഞിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലക്കാട്ട് താഴം ഗ്രൗണ്ടിന്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ അറേബ്യൻ പാലസ് വരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching. Bye bye.